Thrissur ഇലെ ഓണാഘോഷ പരിപാടികളൊക്കെ ഇന്നത്തോടെ ഈ Pulikali ആവേശത്തോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ അതിൻ്റെ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ 9 ദേശങ്ങളുണ്ട്, 9 പേർക്കും 51 വീതം പുലികളുണ്ട്, അവരുടെ നിശ്ചല ദൃശ്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഇന്ന് രാത്രിയൊക്കെ കണ്ടാണ്. അപ്പോൾ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് രാവിലെയും രാത്രിയിലുമൊക്കെ Pulikali സംഘങ്ങൾ നമുക്ക് നൽകി. അപ്പോൾ അതിലേറ്റവും പ്രധാനം Pulikali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വയറ് വേണം. നല്ല കുടവയറുള്ളവർക്കാണ് മാർക്കറ്റുകൾ. നമ്മൾ IPL-ൻ്റെയൊക്കെ ലേലം വിളിക്കുന്നത് പോലെയാണെങ്കിൽ നല്ല കുടവയറുള്ളവർക്ക് കൂടുതൽ റേറ്റിൽ ലേലം വിളിച്ച് ടീമുകളിലേക്ക് പോകാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ കുടവയറിൻ്റെ സൈസ് ഒന്ന് നോക്കുന്ന വളരെ രസകരമായ ഒരു പരിപാടി നമ്മൾ ഇന്ന് രാവിലെ സംഘടിപ്പിച്ചിരുന്നു. അതിൽ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ അവരുടെ കുടവയർ സൈസ് എത്രയുണ്ടെന്ന് നോക്കിയപ്പോൾ അരുൺ അമർനാഥും ഷിനോജും കൂടെ ചേർന്നാണ് ആ കുടവയർ സൈസ് എടുക്കൽ നടത്തിയത്. നോക്കാം.
അതായത് പുലിക്കളിക്ക് വയറ് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വയറുള്ളത് ആരാണ് നമ്മൾ അളന്ന് നോക്കാൻ പോവുകയാണ്.
Chest number 1 Edward Puli. Edward Puli. Chest number 1 Edward Puli. Edward Puli എത്രയാണ്? എത്രയാണ് ചിനോ?
46 46 46.
46. പ്ലീസ് നോട്ട്, എഡ്വേർഡ് പുലി 46.
എഡ്വേർഡ് പുലി
ചെസ്റ്റ് നമ്പർ 2 പേരൊന്ന് പറയൂ.
പേര് വിനീഷ് വർഗീസ്. വിനീഷ് വർഗീസ്.
അപ്പോ വിനീഷ് പുലിയാണ്. Judges please note, Vineesh Puli. Chest number 2 Vineesh Puli.
51.
51. കൂടിക്കൂടി വരികയാണ് കണക്ക്. 51. ഇതാ അയ്യന്തോളിന്റെ കണക്ക് മേലോട്ട് മേലോട്ടാണ്. 51 വിനീഷ് പുലി. ചെസ്റ്റ് നമ്പർ 3 വിൽസൺ ആണ്. ചെസ്റ്റ് നമ്പർ 3 വിൽസൺ പുലി.
ഇല്ല, 38 38.
38. 38. മോശം, ഒട്ടും മോശമല്ല. 38.
ഇത്രയൊക്കെ ആയില്ലേ? ഈ മാതൃഭൂമിയുടെ പുലിയുടെ ഒന്ന് അളന്ന് നോക്കാം.
അയ്യോ, ഇത് കഴിഞ്ഞ തവണ നോക്കിയതാ, ഇത് കഴിഞ്ഞ തവണ നോക്കിയതാ.
അല്ല
ഒന്ന് കുറച്ചളന്നാ മതി, കുറച്ചളന്നാ മതിയേ.
അല്ല, മസിൽ ഇവിടെ, മസിൽ ഇവിടെ, മസിൽ വിടറാ.
അല്ല, അടുത്ത തവണ ഞാൻ ഇറങ്ങേണ്ടി വരും.
40-ലും മേലെ ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത കൊല്ലത്തെ പുലി, അടുത്ത കൊല്ലത്തെ പുലി.
47. അടുത്ത പുലി. ഞങ്ങൾ പുലിയുടെ പേരെന്താ?
സന്തോഷ്.
സന്തോഷ് പുലി.
അയ്യന്തോൾ ദേശപുലി.
എന്താ?
അയ്യന്തോൾ ദേശപുലി.
അയ്യന്തോൾ ദേശപ്പുലി, അയ്യന്തോൾ ദേശപ്പുലി, അയ്യന്തോൾ ദേശപ്പുലി, അയ്യന്തോൾ ദേശപ്പുലി, അയ്യന്തോൾ ദേശപ്പുലി. അളന്നല്ലോ, ഒന്ന് അളന്നിട്ടാ, അളന്നു വന്നു.
സന്തോഷ് പുലി 40.
40 40 40 40.
സന്തോഷ് പുലി 40. സന്തോഷ് പുലി 40.
പുലി 51 ഇവിടെ ലീഡ് ചെയ്യുന്നുണ്ട്.
സന്തോഷ് പുലി 40. ഇനിയും ഞങ്ങള അയ്യന്തോളുടെ അണിയറയിൽ ഒരുപാട് പുലികളുണ്ട്.
അതും 40.
40. കട്ടക്ക് കട്ട. സോമംപുലിയും കട്ടക്ക് കട്ടയാ രണ്ട്. അപ്പോ നമ്മൾ ഇനിയും വരുന്നുണ്ട്, ഇനിയും ഉണ്ട് ആളുകൾ നമ്മുടെ കയ്യില്. ആ ആ കൊടുക്ക്, താളം കൊടുക്ക്.
ഇപ്പൊ ഇവിടെ നേരത്തെ വയറളന്നായിരുന്നു നമ്മുടെ പുലികളെ. അപ്പൊ അതിനേക്കാളും വയറ് മിനിസ്റ്റർ ഉണ്ടെന്നാണ് ഒരു കരക്കമ്പി.
പിന്നെ ഉറപ്പായിട്ടും.
എങ്കിൽ നമ്മൾ അളക്കാൻ പോവുകയാണ്.
ആ ഇതാ നമ്മളെ Mathrubhumi News. അങ്ങനെ നമ്മൾ അടുത്ത പ്രധാനപ്പെട്ട മത്സരത്തിലേക്കാണ്. അപ്പോ മിനിസ്റ്റർ നമ്മുടെ രാജൻ പുലി, നമ്മുടെ മന്ത്രി പുലി, മന്ത്രി പുലി, മന്ത്രി പുലി 49.
രാജംപുലി, രാജംപുലി 49.
മന്ത്രി പുലി ഒട്ടും മോശമല്ല, 49. അയ്യന്തോൾ ദേശത്തിൽ നിന്ന് 49.
അങ്ങനെ
ഇനി നമ്മുടെ മേയർ പുലി, മേയർ പുലിയിലേക്ക് പോവാം. മേയർ പുലി ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. അയ്യന്തോൾ ദേശത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടം. മേയർ പുലി എത്രയാ ഷിനോ? എത്രയാണ്?
45. ഒന്നാം സമ്മാനം രാജംപുലി
45.
നമ്മുടെ മന്ത്രി പുലിക്ക് ഒന്നാം സമ്മാനം.
ഒന്നാ എങ്ങനെയുണ്ട്?
ഇത് Thrissur ഞങ്ങൾക്ക് പുലിയാകാൻ ഒരു മടിയില്ല.
ഒരു മടിയില്ല, ഞങ്ങൾക്കും മടിയില്ല,
കാരണം Thrissur എല്ലാവരും പുലിയാ. Thrissur വരണവർ പുലിയായേ പോകാൻ പറ്റുള്ളൂ.
മാത്രമേ ഉള്ളൂ.
Mathrubhumi പുലികൾ, മന്ത്രിപ്പുലി, മേയർ പുലി, കളക്ടർ പുലി.
മന്ത്രി പുലി, മേയർ പുലി,
ഞാൻ ഇത്തവണ കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്, പറ്റിയാൽ അടുത്ത തവണ നമുക്കൊരു സർക്കാർ ടീം ഇറക്കണം.
ആ
കളക്ടറേറ്റിൽ നിന്ന് തന്നെ ആരംഭിക്കാം.
അതെ, ഇല്ല,
മടയ്ക്കൊരു പ്രയാസമില്ല, വിശാലമായിട്ടുള്ള മട കിടക്കുകയാണ്.
ഞങ്ങളും പൂർണ്ണ പിന്തുണ, ഞങ്ങളും ഉണ്ടാവും.
അത് ഞങ്ങൾ ഇറങ്ങാം.
മിനിസ്റ്ററും Mathrubhumi പുലികളും കൂടെ ഇറങ്ങുകയാണ്. നമ്മൾ അടുത്ത തവണത്തേക്കുള്ള റിഹേഴ്സൽ ആണ് ഇപ്പൊ നോക്കുന്നത്.
തുടങ്ങല്ലേ? സ്റ്റെപ്പ്
ഓക്കെ, തുടങ്ങാം. സ്റ്റെപ്പ് നോക്കാം. ആ ആ ആ ആ ടാ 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 ടാ. ഓക്കെ,
അല്ല, SP കൂടി ചേരുന്നുണ്ട് കളിക്കാൻ.
കളിക്കാൻ എന്തായാലും യൂണിഫോമിലായി പോയല്ലോ.
ആ
നിങ്ങളോടൊപ്പം കൊട്ടിയതല്ലേ മതിയല്ലേ?
ആ എങ്ങനെയുണ്ട്?
കളക്ടറുണ്ട്.
കളക്ടർ സ്റ്റെപ്പ് അല്ല,
ഇല്ല ഇല്ല, സ്റ്റെപ്പ് വരില്ല. അല്ല, അത് മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്.
ബാക്കിയല്ല.
കളക്ടർ താളം പിടിക്കുന്നു. നമ്മുടെ
അല്ല, ചെന്നൈ താളം പിടിക്കാം, സാറാടിക്കാം.
ഒരു ജസ്റ്റ് 1 2 3 സ്റ്റാർട്ട്. സിമ്പിളാണ്. ഇടത്തെ കൈ വലത്തെ കാല്, ഇടത്തെ കൈ വലത്തെ കാല്, ഇടത്തെ കൈ വലത്തെ കാല്, ഇടത്തെ കൈ ടൻ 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 ടൻ. ഇടത്തെ കൈ വലത്തെ കൈ, ഇടത്തെ കൈ.
ഇത് നാടിന്റെ ആഘോഷമാണ്. എന്തായാലും ഷിനോയിന്റെ സ്റ്റെപ്പ് ഏറ്റുപിടിക്കാൻ നമ്മളെ കളക്ടറും ഇളാങ്കോ സാറും ഒക്കെ.
അല്ല, കളിക്കാൻ പറയുന്നു.
ആ ഇല്ല ഇല്ല, കമ്മീഷണർ അടുത്തതാ. ഇത് കളക്ടർ പുലി, കളക്ടർ പുലി, ആ കമ്മീഷണർ പുലി. അപ്പോ ഇമാതിരി വൈബിലാണ് അയ്യന്തോൾ ഉള്ളത്.
ഇതാണ് അയ്യന്തോളുടെ വൈബ്. ഞങ്ങൾ ആദ്യമേ പറഞ്ഞു.
അയ്യന്തോളിന്റെ വൈബ്.
ഇത് ഈ Pulikali ഇങ്ങനെ ആവേശത്തോടെ തുടങ്ങുമ്പോൾ നമ്മളെടുത്ത കാഴ്ചകളാണ്. അപ്പോൾ മന്ത്രിയടക്കം നമ്മൾ സാധാരണ രീതിയിൽ ആളുകൾ സിക്സ് പാക്ക് ആക്കാനും അല്ലേ വയറ് കുറയ്ക്കാനും ഒക്കെ കഷ്ടപ്പെടുന്ന സമയത്ത്, പക്ഷേ അല്ലാതെ നോക്കിയാൽ ബോഡി ഷേപ്പിംഗ് ഒക്കെ ഗണത്തിൽ വരുന്നതാണ്. പക്ഷേ Thrissur പൂരത്തിന് വരുമ്പോൾ, പുലിക്കളിയിലേക്ക് വരുമ്പോഴും അത് കുടവയർ അതൊരു അഴകാണ്. കുടവയർ എത്ര വലുതാവുന്നു അത്രയും എന്താ പറയുക ഗാംഭീര്യം കൂടും പുലിക്കളിക്ക് എന്നതാണ് പ്രധാനം. അതുകൊണ്ടാണ് മന്ത്രിയൊക്കെ വളരെ രസകരമായി നമ്മളോടൊപ്പം ഇതിൽ പങ്കുചേർന്നത്. അപ്പോൾ അരുൺ പറയും. അരുണിന് 49 അല്ലേ? അടുത്ത വർഷം 47. അടുത്ത വർഷം ഏതായാലും ഏതെങ്കിലും ഒരു ടീമിൽ നമുക്ക് ഇറക്കാൻ നോക്കാം. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ അടിച്ചു പൊളിച്ചാ?
ദിവീഷ്, Thrissur ഇലെത്തിയാ പിന്നെ എല്ലാവരും പുലികളാണ്. അത് തന്നെയാണ് മന്ത്രിയും നമ്മളോട് പറഞ്ഞത്. മന്ത്രി ആ ചുവട് വെക്കുന്നു, ഒപ്പം തന്നെ മന്ത്രിയുടെ അളവെടുത്തു. ഇനി അടുത്ത പുലിക്കളിക്ക് ഇറങ്ങാമെന്ന് മന്ത്രിയോട് പറഞ്ഞപ്പോൾ മേയറും കൂടെ കൂടുകയാണ്. മേയറും മന്ത്രിയും തമ്മിൽ മത്സരം, കലക്ടറും കമ്മീഷണറും ഒക്കെ അതിനൊപ്പം കൂടുകയാണ്. കാരണം നാടിൻ്റെ വികാരം അതാണ്. ആ ആഘോഷത്തിനൊപ്പം എല്ലാവരും ഉണ്ട്. ഇത് ജനങ്ങളുടെ ആഘോഷമാണ്, ജനങ്ങളുടെ വികാരമാണ്. ഓരോ തവണ നമ്മൾ വരുന്നു, ഓരോ പുതിയ കാഴ്ചകൾ കാണുന്നു. ഓരോ തവണയും നമ്മുടെ മനസ്സിലേക്ക് ഇവിടെ എത്തുമ്പോൾ മുതൽ തന്നെ ആ താളമാണ്. ഞാൻ രാവിലെ മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ താളമുണ്ട്. ആ മൂന്ന് താളമാണ്. ആ താളത്തിനൊപ്പം ഇങ്ങനെ ചുവട് വെച്ചേ പോകും എന്നുള്ളതാണ്. ദിവീഷിന് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇപ്പോഴും മനസ്സിൽ ആ താളം ഞാൻ പറയുമ്പോൾ തന്നെ വരുന്നുണ്ടാവുമല്ലോ, Thrissur കാരനാണ്. അപ്പോൾ അതാണ് നമ്മുടെ നാട്, നമ്മുടെ കേരളീയരുടെ തന്നെ ഉത്സവമാണ്. ഈ വയറ് തന്നെ ക്യാൻവാസ് ആകുന്ന തരത്തിലുള്ള അത്തരത്തിലൊരു നമ്മുടെ ഒരു ഉത്സവം, അതിനെ എന്നും നെഞ്ചേറ്റിക്കൊണ്ടുള്ള നമ്മുടെ ഒരു ആഘോഷം അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതിനിടെയാണ് ആ Pulikali നമ്മൾ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ചകൾ. അതിൻ്റെ കൂടെ അങ്ങ് ചേരുവാണ് എല്ലാവരും. ഇനിയും അടുത്ത തവണ കൂടുതൽ പേരുകൾ നമ്മുടെ ഇപ്പം മന്ത്രിയാണ് എത്തിയത്, ഇനിയും പുതിയ ഗസ്റ്റിനെ കിട്ടുമോ, പുതിയ VIP അതിഥിയെ കിട്ടുമോ എന്നുള്ളതായിരിക്കും നമ്മുടെ ലക്ഷ്യം. ആ താളത്തിനൊപ്പം തന്നെ എക്കാലവും ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റണം എന്നുള്ളത് തന്നെയാണ് ഓരോ ആളുകളുടെയും Pulikali കണ്ട ആളുകളുടെയും മനസ്സിലുണ്ടാവുക.